നാൽപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷന്റെ ആറാമത് സ്ഥാപനം ഓട്ടുപാറ പരുത്തിപ്രയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രവർത്തനം ആരംഭിച്ചു. ഇടനിലക്കാരില്ലാതെ നേരിട്ടുള്ള സേവനം. സ്റ്റീൽ, സിമന്റ്, പൈപ്പ്, ഷീറ്റ് തുടങ്ങിയ കെട്ടിട നിർമ്മാണത്തിനാവശ്യമായ എല്ലാവിധ സാധന സാമഗ്രികളും വിലക്കുറവിൽ ലഭിക്കുന്ന wadakkanchery യിലെ ഏക സ്ഥാപനം കൊച്ചപ്പൻ സെയിൽസ് കോർപ്പറേഷൻ, ഓട്ടുപാറ, പരുത്തിപ്ര.
സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് നെഹ്റു യുവകേന്ദ്രയുടെ ആഭിമുഖ്യത്തിൽ ശ്രദ്ധ തൃശൂരിന്റെ സഹകരണത്തോടെ ഹർ ഘർ തിരംഗ എന്ന സന്ദേശം എല്ലാ യുവാക്കളിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ചെറുതുരുത്തി ഗ്രാമപഞ്ചായത്ത് ലൈബ്രറിയിൽ വെച്ച് ദേശീയ പതാകകൾ കൈമാറി.
ശ്രദ്ധ ഡയറക്ടർ ഷെരീഫ് പി എ എം ഉദ്ഘാടനം നിർവഹിച്ചു. ശ്രദ്ധ president N Achuthan, vice president Ramu Chathanath, general secretary V Sumesh, secretary C P Shanoj, treasurer A S Sandra എന്നിവർ നേതൃത്വം നൽകി. V C V news, Cheruthuruthy.